രാജാക്കാട് മേഖലയിൽ ഇരുചക്ര വാഹന മോഷണം പതിവാകുന്നു. ഒന്നര മാസത്തിനുള്ളിൽ മൂന്ന് ഇരുചക്ര വാഹനങ്ങളാണ് മോഷണം പോയത്. സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് NR city സ്വദേശി ചാലിൽ ജോമോൻ ജോസഫിന്റെ ബൈക്ക് വീട്ടുമുറ്റത്ത് നിന്ന് മോഷണം പോയത്. പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. സ്കൂളിന് സമീപത്തെ CCTV ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തതയില്ല. ഇതേ ദിവസം തന്നെ മാങ്ങാത്തൊട്ടി പുത്തൻചിറയിൽ അനൂപിന്റെ പൾസർ ബൈക്ക് മോഷ്ടിക്കാനും ശ്രമം നടന്നിരുന്നു. വാഹനത്തിന്റെ മുൻഭാഗം തകർത്ത് സ്റ്റാർട്ടാക്കി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ധനമില്ലാത്തതിനാൽ ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. ബൈക്ക് മോഷണം സംബന്ധിച്ച് ജോമോൻ രാജാക്കാട് പോലീസിൽ പരാതി നൽകി.
ഇവിടെ ഇപ്പം എന്റെ വണ്ടി വീട്ടുമുറ്റത്തിരുന്ന വണ്ടിയാണ് മോഷണം പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പണിയുന്ന പയ്യന്റെ റോട്ടിൽ പെട്രോൾ തീർന്നിട്ടിരിക്കുന്ന വണ്ടിയാണത്. അത് അതിന്റെ വൈസറെല്ലാം പൊളിച്ച് അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമം നടത്തി. പക്ഷെ പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് ഒറ്റ കാരണം കൊണ്ട് അത് എടുത്തുകൊണ്ട് പോകാൻ കഴിഞ്ഞത്. പക്ഷേ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം കതിനപ്പാറ മേഖലയിൽ നിന്നൊരു രണ്ട് വണ്ടിയോളം പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പഴയ വണ്ടി ആയതുകൊണ്ട് അവർ പിന്നെ വലിയ കാര്യമാക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ബോർഡർ കടന്നു പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഈ അടുത്ത് നമ്മളെ മേഖലയിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ട് അവർ ഈ മേഖല കൂടുതൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മേഖലയിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.